യെശയ്യാ പ്രവചനം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. സൈന്യങ്ങളുടെ യഹോവയെ ശുദ്ധീകരിക്കുവിൻ, അവൻ തന്നെ നിങ്ങളുടെ ഭയവും നിങ്ങളുടെ ഭീതിയും ആയിരിക്കട്ടെ. യഹോവയെ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം യഹോവ അശുദ്ധിയുള്ളവനാണ് എന്നുള്ള അർത്ഥത്തിലല്ല. പിന്നെയോ സെറ്റ് അപ്പാർട്ട്, അതായത് നിങ്ങളുടെ ജീവിതങ്ങളിൽ യഹോവ യഹോവയായി തന്നെ കണക്കുകൂട്ടണം. ദൈവം പരിശുദ്ധനാണെന്ന് തന്നെ നിങ്ങൾ കണക്കുകൂട്ടണം. കാരണം അവൻ നിങ്ങളുടെ ഭയമാണ്. നാം ഏറ്റവും അധികം ഭയക്കേണ്ടത് നമ്മുടെ ദൈവത്തെയാണ്. ഏറ്റവും അധികം ബഹുമാനിക്കേണ്ടത് നമ്മുടെ ദൈവത്തെയാണ്. കാരണം ആ ദൈവം നമ്മുടെ ഭയമാണ്. രണ്ട്, അവൻ തന്നെ നിങ്ങളുടെ ഭീതിയായിരിക്കട്ടെ. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഈ മരുപ്രയാണം നാം വഹിക്കുമ്പോൾ ഓരോ നിമിഷവും നമ്മുടെ ഭീതിയായിരിക്കേണ്ടത് യഹോവയാണ്. കാരണം യഹോവയുടെ മുമ്പാകെ സകലവും നഗ്നവും മലർന്നവുമാണ്. ദൈവത്തിന്റെ കണ്ണിന് മുമ്പിൽ മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. നാം എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് മറച്ചു വച്ചാലും എല്ലാം ഒരു ദിവസം പുറത്തു വരുപ്പിക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് യഹോവ തന്നെ നമ്മുടെ ഭയവും യഹോവ തന്നെ നമ്മുടെ ഭീതിയും ആയിരിക്കട്ടെ.